കന്നഡയിൽ നിന്നും കെ ജി എഫിന് ശേഷം ഇന്ത്യൻ സിനിമയെ തന്നെ വിസ്മയിപ്പിച്ച ചിത്രമായിരുന്നു കാന്താര. കോടികൾ നേടിയ കാന്താര എന്ന ചിത്രം കന്നഡ സിനിമയ്ക്ക് തന്നെ അഭിമാനമായി മാറി. ആ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഭാഗം ഒരുങ്ങുമ്പോൾ നിരവധി സൂചനകളും അഭ്യൂഹങ്ങളും കൊണ്ട് നിറയുകയാണ് ഓരോ ഇൻഡസ്ട്രിയിലും. കാരണം ഓരോ ഇൻഡസ്ട്രിയിലും അവകാശപ്പെടാൻ ഓരോ സംഭവങ്ങൾ കാന്താരയുടെ രണ്ടാം ഭാഗത്തിൽ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. ആദ്യ ഭാഗത്തെ പോലെ തന്നെ പ്രേക്ഷകർ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താൻ രണ്ടാം ഭാഗത്തിന് സാധിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിൽ ഡ്യൂപ്പില്ലാതെയാണ് ഋഷഭ് കാളയോട്ടം ചെയ്തത്. കാന്താരയിൽ മറ്റ് ചില അഭ്യാസ പ്രകടനങ്ങളും കാണാൻ കഴിയും. കാന്താരയുടെ രണ്ടാം ഭാഗത്തിലും അങ്ങനെ ചില ഗംഭീര അഭ്യാസ പ്രകടനങ്ങളും ഋഷഭ് ഷെട്ടിയിൽ നിന്നും കാണാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അടുത്തിടെ കളരിപ്പയറ്റ് പഠിക്കുന്ന ഋഷഭ് ഷെട്ടിയുടെ ചിത്രങ്ങളൊക്കെ അദ്ദേഹം പങ്കുവച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ആയോധന കലകളിൽ ഒന്നാണ് കളരിപ്പയറ്റ്. എന്തെങ്കിലും പുതിയത് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഋഷഭ് ഷെട്ടി രണ്ടാം ഭാഗം ഒരുക്കുന്നത്. ചിത്രത്തിന്റെ നാലാം ഘട്ട ചിത്രീകരണം ആരംഭിച്ചപ്പോഴാണ് കളരിപ്പയറ്റിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഋഷഭ് ഷെട്ടി എത്തിയത്. എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡ് കാന്താര നേടിയിരുന്നു. കാന്താരയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരവും ഋഷഭ് ഷെട്ടി സ്വന്തമാക്കിയിരുന്നു. ഇതിനുശേഷം ഋഷഭ് ഷെട്ടി ഒരുക്കുന്ന കാന്താരയുടെ രണ്ടാം ഭാഗത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെയാണ് ലഭിച്ചത്. ആ ഹൈപ്പ് നിൽക്കുമ്പോൾ തന്നെയാണ് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം മലയാളി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. കാരണം കാന്താരയുടെ രണ്ടാം ഭാഗത്തിൽ മോഹൻലാൽ എന്ന അത്ഭുത നടൻ കൂടി എത്തുന്നു എന്ന വിവരങ്ങൾ വെറും അഭ്യൂഹങ്ങളായി മാത്രം പുറത്തു വന്ന കാര്യങ്ങൾ ഉറപ്പിക്കുന്ന രീതിയിലേക്കുള്ള റിപ്പോർട്ടുകൾ നൽകി കന്നഡ മാധ്യമങ്ങൾ എത്തിയതും വലിയ രീതിയിലുള്ള ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Kantara a legend chapter one എന്ന് പേരിട്ടിരിക്കുന്ന ഋഷഭ് ഷെട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ അച്ഛൻ വേഷത്തിലായിരിക്കും മോഹൻലാൽ എത്തുക എന്നാണ് ഏറ്റവും പുതിയ report. High budget historical cinema എന്ന ലേബലാണ് ഈ ചിത്രം എത്തുന്നത്. കാന്താര ടു പ്രീക്വലിൽ മോഹൻലാൽ എത്തുന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് കന്നഡ സിനി പേജുകളാണ് ഈ കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ അച്ഛൻ വേഷത്തിൽ എത്തുന്നു എന്ന വിവരങ്ങൾ. ആദ്യ ഭാഗത്തിന്റെ വിജയത്തിന് ശേഷം അതിന്റെ രണ്ടാം ഭാഗം വരുന്നു. ആയിരം കോടി കളക്ഷൻ തീർച്ചയായും പ്രതീക്ഷിക്കാമെന്നാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേനൽക്കാല റിലീസായിരിക്കും ഈ ചിത്രമെന്നും അവർ പറയുന്നു. ചിത്രം സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്യുന്ന ഋഷഭ് ഷെട്ടിയാണ് മോഹൻലാലിനെ ഈ ചിത്രത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് എന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ മോഹൻലാൽ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ഋഷഭ് ഷെട്ടി മോഹൻലാലും കണ്ടുമുട്ടിയത്. ഈ അവസരത്തിൽ തന്നെ കാന്താരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചു കാണും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു അഭ്യൂഹം വരികയും ചെയ്തിരുന്നു. കണ്ടുമുട്ടിയപ്പോൾ തന്നെ ഋഷഭ് ഷെട്ടിയുടെ കാന്താര ടൂവിൽ മോഹൻലാൽ എത്തിയേക്കുമെന്നുള്ള സൂചനകളാണ് പങ്കുവച്ചത്. അത് സ്വാഭാവികമാണല്ലോ. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് മോഹൻലാൽ ഈ ചിത്രത്തിലേക്ക് എത്തുന്നു എന്ന രീതിയിലാണ്. എന്തായാലും മോഹൻലാൽ ഇപ്പോൾ തന്റെ സംവിധാന സംരംഭമായ ബറോസ് എന്ന ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിലും ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിലുമായി ബിസിയാണ്. ഇതിനിടയ്ക്ക് എപ്പോഴാണ് കാന്താര ടു എന്ന ചിത്രത്തിലേക്ക് മോഹൻലാൽ അഭിനയിക്കാൻ പോകുന്നത് എന്നത് വലിയ കൗതുകത്തോടെ പ്രേക്ഷകർ നോക്കിയിരിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ കൂടി വന്നിരിക്കുന്നു.